സൂര്യനെല്ലിയിൽ ജീപ്പുകൾ തമ്മിൽ ഓട്ടത്തിനിടെ ഉരസിയതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ യുവാവിന് മർദ്ദനമേറ്റു രണ്ടുപേരെ ചന്തമാറ പോലീസ് അറസ്റ്റ് ചെയ്തു സൂര്യനെല്ലി സ്വദേശികളായ രോഹിത് നവീൻ എന്നിവരാണ് അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് സൂര്യനെല്ലി സ്വദേശിയായ രാജയെയാണ് രോഹിത്തും നവീൻകുമാറും ചേർന്ന് മർദ്ദിച്ചത് കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് സഞ്ചാരികൾക്കായി ടെന്റൊരിക്കു നൽകുന്ന രോഹിത്തിന്റെ ജീപ്പിൽ രാജയുടെ ജീപ്പ് ഉരസുകയായിരുന്നു തുടർന്ന് വാക്കുതർക്കമുണ്ടാവുകയും രോഹിത്തും സുഹൃത്ത് നവീനും ചേർന്ന് കമ്പും വീൽ സ്പാനറും ഉപയോഗിച്ച് രാജയെ മർദ്ദിക്കുകയായിരുന്നു മർദ്ദനത്തിൽ കാലിനും കൈക്കും പൊട്ടലുണ്ടായതിനെ തുടർന്ന് രാജ തെനി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി സഞ്ചാരികളുമായി പോകുന്ന ജീപ്പുകളുടെ മത്സരവോട്ടം സംഘർഷത്തിന് ഇടയാക്കിയതെന്നാണ് പോലീസിന്റെ വിശദീകരണം ടാക്സി ഡ്രൈവർമാർ തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ശരലാൽ പറഞ്ഞു ഈ ജീപ്പ് തകൾ തമ്മിൽ ബന്ധപ്പെട്ട് ഒരു ഒരു വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് അതുവഴി അപ്പോൾ ഒരു അടിയുവാനെ മർദ്ദിച്ച രണ്ടുപേരെ സൂര്യനെല്ലി സ്വദേശികളായ രോഹിത് നവീൻ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അവരെ ബഹുമാനപ്പെട്ട കൂടുതൽ ഈ വർദ്ധിച്ചു വരുന്ന ഇവർ തമ്മിലുള്ള ഇഷ്യൂസ് സാഹചര്യത്തിൽ ആവർത്തിച്ചാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഉണ്ടാകും മത്സര ഓട്ടങ്ങൾക്കെതിരെ വരും ദിവസങ്ങളിൽ നടപടി കർശനമാക്കുമെന്ന് ശാന്തംപാറ പോലീസ് അറിയിച്ചു പ്രതികളെ റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ രാജകുമാരി